Hi friends, welcome to SAG Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏത്തപ്പഴം കൊണ്ടിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. തൊലി കറുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടിരിക്കുവാണെങ്കിൽ ഇതേപോലൊരു സ്നാക്ക് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകും. പിന്നെ തൊലിയൊക്കെ കറുത്തിട്ടുള്ള ഏത്തപ്പഴമൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിച്ചേണം, ചിലപ്പോൾ പുഴുവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. എന്നാൽ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. ഇത് ഇതേപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് അരഞ്ഞു കിട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ശർക്കര പാനിയും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നല്ലവണ്ണം ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കട്ടകളില്ലാതെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. റവയൊക്കെ നല്ലോണം കുതിർന്ന് ബാറ്റർ കുറച്ചൊന്ന് ഇതേപോലെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് നെയ്യൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അലൂമിനിയം ഫോയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂടി വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയൊരു ടൂത്ത് പിക്ക് കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടിട്ടോ ഇതേപോലെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 25 മിനിറ്റോളം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 25 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂടി ഒന്ന് തുറന്ന് വെക്കാം. എന്നിട്ട് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇതിൻ്റെ ചൂടൊക്കെ നാറി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ethappazham kondoru snack ready ആയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തണുപ്പിച്ചെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Till then bye.